Wayanad ടിൽ ഇപ്പോൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് nellarachal view point. ഒരു ശ്രദ്ധ തെറ്റിയാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഭയപ്പെടുത്തുന്നതും ഭംഗിയുള്ളതുമായ manjappara കോറിയും കാണാം. പോയാലോ? ambalayal ഇൽ നിന്നും മേപ്പാടിയിലേക്ക് പോകുന്ന ബസ്സിൽ പോയിട്ട് നെല്ലറച്ചാലിൽ ഇറങ്ങണം. ഈ ഒരു റോഡിനാണ് പോകേണ്ടത്. കുറച്ചു ദൂരം നടക്കാനുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വ്യൂ പോയിന്റിലെത്തും. കാരാപ്പുഴ ഡാമിൻ്റെ റിസർവയറാണിത്. ഇവിടുത്തെ ആളുകൾ മീൻ പിടിക്കുന്നതും അതേപോലെ തന്നെ മീൻ വളർത്തുന്ന കൂടുകളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ വരുന്ന സമയത്തെ തണുത്ത കാറ്റും കോടമഞ്ഞും അതോടൊപ്പം തന്നെ പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകളുമാണ് ഇവിടെ കാണാനുള്ളത്. രാവിലെയോ വൈകുന്നേരമോ വരുന്നതാണ് നല്ലത്. Wayanad ടിൽ വരുന്ന എല്ലാ ആളുകളും ഇപ്പം വരുന്നത് ഈ ഒരു nellarachal view point കാണാൻ വേണ്ടിയിട്ടാണ്. കാണാൻ മാത്രം കാഴ്ചയും ഇവിടെ ഉണ്ട് കേട്ടോ. അധികമാരും കണ്ടിട്ടില്ലാത്ത പോയിട്ടില്ലാത്ത manjappara കോറി വ്യൂ പോയിന്റാണിത്. ഇവിടെ മൊത്തം ഇതേപോലെ പാറ പൊട്ടിക്കുന്ന കോറികളാണ്. നമ്മൾ നേരത്തെ പോയിട്ടുള്ള nellarachal view പോയിന്റും കാരാപ്പുഴ ഡാമിന്റെ റിസർവയറും ഒക്കെ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ സൺറൈസും സൺസെറ്റും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഇത്. ഇവിടേക്ക് നിങ്ങൾ എന്തായാലും വരണം എന്ന് ഞാൻ പറയില്ല, കാരണം അപകട സാധ്യത വളരെ കൂടുതലാണ്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ Free20 YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ nellarachal view point കാണാൻ പോവല്ലേ?